അങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച സംഭവിച്ചിരിക്കുകയാണ്. കൃഷ് കണ്മണിയും ലിപ് ലോക്ക് അടിച്ചിരിക്കുകയാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് മഹി വന്നിട്ട് സാഗറിന്റെ വീട്ടിൽ വന്നിട്ട് കൃഷ് എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. കൃഷ് കണ്മണിയെ തിരക്കി കാട്ടിനകത്തേക്ക് ചെന്നിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ കാട്ടിൽപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ആരും പേടിക്കണ്ട, അവർക്ക് വേണ്ടി പോലീസും തണ്ടർബോൾട്ടും എല്ലാം നല്ല അന്വേഷണത്തിലാണെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് മഹി അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ ചിന്തിച്ചു നിൽക്കുന്നത് ഈ കൃഷി എന്തിനാണ് കൺമണിക്കൊപ്പം കാട്ടിലേക്ക് പോയത്, അവർ രണ്ടുപേരും കാട്ടിൽ എന്ത് ചെയ്യുകയായിരിക്കും, അങ്ങനെ വലിയ വലിയ സംശയങ്ങളുമായിട്ടാണ് ആന്റിയമ്മ നിൽക്കുന്നത്. തുറന്ന് കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. കൺമണിയുടെ വീട്ടിലുള്ളവരൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ശ്രീനി കൺമണിയെ വീണ്ടും ഫോണിൽ ട്രൈ ചെയ്യുകയാണ്. പക്ഷെ കൺമണിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. തുടർന്ന് kanmani ഫോൺ എടുക്കാത്ത കണ്ട് ശ്രീനി ആകെ ടെൻഷനായിട്ട് അവിടെ വന്നിരിക്കുകയാണ്, തളർന്നു വന്നിരിക്കുകയാണ്. തുടർന്ന് മനോജ് ഗോകുലിനെ വിളിച്ചിട്ട് നീ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നാണ് അത് അച്ഛന് വയ്യ എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ഗോകുൽ അച്ഛന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതും കണ്ടുകൊണ്ട് ധനലക്ഷ്മി വരികയാണ്. അച്ഛന്റെ സങ്കടവും വിഷമവും എല്ലാം കണ്ട് ധനലക്ഷ്മി പിന്നെ കൺമണിയെ കളിയാക്കിക്കൊണ്ടാണ് പിന്നെ സംസാരിക്കുന്നത്. നമ്മളിങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിച്ച് വെള്ളം കുടിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്റെ ബലമായ സംശയം kanmani എന്തോ പ്ലാൻ ചെയ്ത് ആർക്കൊപ്പമോ ഒളിച്ചോടിയതാണെന്ന് പറയുകയാണ്. kanmani രണ്ടും കൽപ്പിച്ച് അവളുടെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയതായിരിക്കുമെന്ന് പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ ഇതും കേട്ടുകൊണ്ട് കൺമണിയുടെ മൂന്നമ്മായിമാര് കട്ട കലിപ്പിൽ അങ്ങോട്ടേക്ക് വരികയാണ്. നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. കൺമണിക്ക് കാമുകനുണ്ടെന്നോ എങ്കിൽ നീ തന്നെ പറ, കൺമണിയുടെ കാമുകൻ ആരാണെന്ന് ചോദിക്കുകയാണ്. വെറുതെ കൺമണിയെ കുറിച്ച് വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ നിന്റെ ബാക്കിയുള്ള പല്ലും കൂടി ഞങ്ങൾ അടിച്ചു തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. ഇന്ന് രാവിലെ നിങ്ങളെല്ലാരും കൂടി എന്നെ വലിച്ചു കയറാൻ നോക്കി എന്ന് കരുതി ഞാൻ അങ്ങനെ പേടിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് ധനലക്ഷ്മി ഇവരോട് ദേഷ്യപ്പെടുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് അമ്മായിമാരും ധനലക്ഷ്മിയും അവിടെ നിന്ന് വഴക്കടിക്കുകയാണ്. തുടർന്ന് മനോജ് പിന്നെ അമ്മായിമാരോട് നിങ്ങൾ എന്തിനാണ് വഴക്കടിക്കുന്നത്, അല്ലെങ്കിൽ തനിക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്, ഈ നിങ്ങൾ കൂടി തുടങ്ങിയാലോ എന്ന് ചോദിക്കും. എന്നാൽ അത് കേട്ട് അമ്മായിമാർക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ മനോജിനോട് എടാ നീ ഒരാണാണ്, ഇനിയെങ്കിലും നീ നട്ടല് ഉപയോഗിക്കേ, ധനലക്ഷ്മി പറയുന്ന ഈ വൃത്തികേട് നീ ഇനിയും കേട്ടോണ്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വരികയാണ്. എന്നാൽ പോലീസ് ജീപ്പ് കാണുമ്പോൾ തന്നെ ധനലക്ഷ്മി വെള്ളം ഇറക്കുകയാണ്. കൊതിച്ചിട്ടല്ല, പേടിച്ചിട്ട് ആകെ തൊണ്ട വരണ്ട് നിൽക്കുകയാണ് ധനലക്ഷ്മി. എന്നാൽ പോലീസ് ജീപ്പിനെ കണ്ട് പോലീസ് ജീപ്പ് കണ്ട അമ്മായിമാർക്കും ആകെ പേടിയാവുകയാണ്. തുടർന്ന് ജീപ്പ് നിർത്തി ജീപ്പിൽ നിന്ന് കണ്ണമ്മ മേഡമാണ് ഇറങ്ങി വരുന്നത്. തുടർന്ന് കണ്ണമ്മയെ കണ്ട് ശ്രീനി ഓടിച്ചെന്ന് കണ്ണമ്മയോട് എന്തായി മേഡം, എന്റെ മോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ശ്രീനിയെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ ഒന്നോർത്തും പേടിക്കേണ്ട, നിങ്ങൾ വിചാരിക്കുന്ന പോലെ kanmani എങ്ങോട്ടും ഒളിച്ചോടി പോയതല്ല എന്ന് പറയുകയാണ്. കൺമണിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതാണ്, കൺമണിയെ ബി ആർ ഗ്രൂപ്പിന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറയുകയാണ്. പക്ഷെ ഞങ്ങളെ അവരെയെല്ലാം കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുകയാണ്. ആ ഗുണ്ടകളെയെല്ലാം ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അതുപോലെ തന്നെ ബി ആർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ബലരാമനെയും കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ധനലക്ഷ്മി, മനോജും ശ്രീനിയെല്ലാം അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മനോജിന് അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. തുടർന്ന് മനോജ് പിന്നെ കണ്ണമ്മ മേഡത്തിനോട്, മേഡം ഈ പറയുന്നത് സത്യം തന്നെയാണോ? ഇന്ന് രാവിലെയും കൂടി ഞാൻ അയാളെ കണ്ടതാണ്. ഈ പറഞ്ഞ സത്യമാണെങ്കിൽ അയാൾ വലിയൊരു ചതിയനാണെന്ന് പറയുകയാണ് മനോജ്. എത്ര അതിവിദഗ്ധമായിട്ടാണ് എന്നെ പറ്റിച്ചത്, കൺമണിയെ തട്ടിക്കൊണ്ട് പോയിട്ടാണ് എനിക്ക് മുമ്പിൽ നാടകം കളിച്ചത്.
ഇതും പറഞ്ഞുകൊണ്ട് മനോജ് കട്ട കലിപ്പിൽ നിൽക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ മനോജിനോട്, അത് ശരി, താൻ ബലരാമന്റെ സ്റ്റാഫ് ആയിരുന്നല്ലേ, എന്നിട്ട് തനിക്ക് അയാളെ മനസ്സിലാക്കാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ കണ്ണമ്മ മേഡത്തിനോട്, അപ്പോൾ kanmani ഞങ്ങളുടെ അപ്പ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ, അതും കൂടി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ നേരിട്ട് വന്നത്, kanmani ഞങ്ങൾക്കൊപ്പമില്ല, kanmani പേടിച്ച് കാട്ടിലേക്ക് ഇറങ്ങി ഓടി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശ്രീനി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഈശ്വര എന്റെ മോള് കാട്ടിൽ ഒറ്റയ്ക്കാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ പിന്നെ ശ്രീനിയോട്, അതോർത്ത് അച്ഛൻ എന്തായാലും വിഷമിക്കേണ്ട, kanmani ഒറ്റയ്ക്കല്ല, കൺമണിക്കൊപ്പം മറ്റൊരാളും കൂടിയുണ്ടെന്ന് പറയുകയാണ്. അരിക ഡിസൈനിന്റെ എം ഡി ക്രിസ് സാറ് കൺമണിക്കൊപ്പം ഉണ്ടെന്ന് പറയുകയാണ്. അവർ രണ്ടുപേരും കാട്ടിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി തന്റെ പരദൂഷണം തുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ലേ kanmani ഒറ്റയ്ക്കാകില്ല എന്ന്, kanmani ഒളിച്ചോടിയതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എങ്ങനെയുണ്ട്, kanmani എല്ലാം പ്ലാൻ ചെയ്ത കൃഷ്ണന്റെ കൂടെ കാട്ടിലേക്ക് പോയതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കണ്ണമ്മ പോയിട്ട് ധനലക്ഷ്മിയോട്, നീയല്ലേ ധനലക്ഷ്മി എന്ന് ചോദിക്കുകയാണ്. കൺമണിയെ ദ്രോഹിച്ചവരുടെ കൂട്ടത്തിൽ നിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇനിയും നീ എന്തെങ്കിലും വെളച്ചിലെടുത്താൽ നിന്നെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി നാല് പടപടയ്ക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ശരിക്കും പേടിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കണ്ണമ്മ മേഡത്തിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട്, അയ്യോ മേഡം, ഞാൻ വളരെ പാവമാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മിയുടെ തൊട്ടപ്പുറത്ത് കൺമണിയുടെ മൂന്നമ്മായിമാർ പേടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ കൺമണിയുടെ അമ്മായിമാരാണല്ലേ എന്ന് ചോദിക്കുകയാണ്. കൺമണിയെ നിങ്ങളും ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാരും ആകെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ ശ്രീനിയെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛൻ ഒന്നും ഓർത്തും വിഷമിക്കേണ്ട, നാളെ രാവിലെ തന്നെ കൺമണിയെ ഞങ്ങൾ എന്തായാലും കണ്ടെത്തുമെന്ന് പറയുകയാണ്. പോലീസും തണ്ടർബോൾട്ടും എല്ലാം അവരെ വേണ്ടി ആ കാട്ടിൽ തെരച്ചിൽ നടത്തുന്നുണ്ട് എന്ന് പറയുകയാണ്. നാളെ രാവിലെ തന്നെ അവരെ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കുമെന്ന് പറയുകയാണ്. പിന്നെ കൺമണിക്കൊപ്പം ക്രിസ് സാറും കൂടി ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് കണ്ണമ്മ മേഡം അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോ മനോജ് കണ്ണമ്മ മേഡത്തിനെ വിളിച്ചിട്ട് വീണ്ടും മേഡത്തിനോട് ബലരാമനെ കുറിച്ച് സംസാരിക്കുകയാണ്. ബലരാമൻ ഒരു ചതിയനാണ്, മേഡം എനിക്ക് വേണ്ടി ബലരാമനെ ജയിലിനകത്തിട്ട് പൂട്ടണമെന്ന് പറയുകയാണ്. ഈ കേസിൽ നിന്ന് ബലരാമൻ ഒരിക്കലും പുറത്തു വരാൻ പാടില്ല, ബലരാമൻ എന്നെ ചതിച്ചവനാണ്, അവൻ വലിയ ചതിയനാണ്, അവൻ ഒരിക്കലും പുറത്തു വരാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് കണ്ണമ്മ മേഡം അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പോയ ശേഷം ശ്രീനി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ടാണ് ശ്രീനി നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഗോകുൽ അച്ചച്ചനെ ആശ്വസിപ്പിക്കുകയാണ്. അച്ചച്ചൻ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, എനിക്കിപ്പോഴാണ് ഒരു ആശ്വാസമായത്, അപ്പയ്ക്കൊപ്പം ക്രിസ് സാർ കൂടെ ഉണ്ടല്ലോ, ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായതെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ മൂന്നമ്മായിമാരും പിന്നെ ശ്രീനിയോട്, അതെ ശ്രീനിയേട്ടാ, കൃഷു കൺമണിക്കൊപ്പം ഉണ്ടല്ലോ, ഇനി നമുക്കൊന്നും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയാണ്. അങ്ങനെ കൃഷി കൺമണിക്കൊപ്പം കാട്ടിലുള്ളത് കേട്ട് ഗോകുലും അമ്മായിമാരും ഒക്കെ നല്ല സന്തോഷത്തിലാണ്. പക്ഷെ ശ്രീനിയുടെ ടെൻഷൻ അപ്പോഴും മാറുന്നില്ല. ഒരച്ഛന്റെ ടെൻഷനാണ് ശ്രീനിക്കുള്ളത്.
അങ്ങനെ കൃഷും കണ്മണിയും കൂടി കാട്ടിലേക്ക് ഡേറ്റിങ്ങിന് വേണ്ടി ഇറങ്ങി പോയിരിക്കുകയാണെന്നാണ് വീട്ടിലുള്ളവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കണ്മണിയെ രക്ഷപ്പെടുത്തിയത് കൃഷാണെന്നും അതിനുശേഷമാണ് രണ്ടുപേരും കാട്ടിലേക്ക് ഇറങ്ങി പോയതെന്നും എന്നുള്ള കാര്യമൊന്നും വീട്ടുകാർ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. തുറന്ന് കാണിക്കുന്ന കൃഷ്ണയും കണ്മണിയുമാണ്. കണ്മണിയും കൃഷി ഇങ്ങനെ കാട്ടിലൂടെ ആ മൊബൈലിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ നടന്നു വരികയാണ്. തുടർന്ന് കണ്മണിക്ക് നല്ല കാലുവേദനയുണ്ട്. തുടർന്ന് കണ്മണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാറേ എനിക്ക് കാല് വേദനിക്കുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷും കണ്മണിയും ഒരു മരത്തിലിരിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കണ്മണിയോട് ഞാൻ കാലുഴിഞ്ഞു തരാമെന്ന് പറഞ്ഞ് കൃഷി കണ്മണിയുടെ കാല് തന്റെ മടിയിലേക്ക് എടുത്തു വെച്ച് കാലുമ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് കണ്മണി അയ്യോ സാർ അതൊന്നും വേണ്ട, എന്റെ കാലിലെല്ലാം നിറച്ച് ചെളിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് കൃഷി കണ്മണിയുടെ കാലിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി തന്റെ കാല് പിടിച്ച് മസാജ് ചെയ്യുന്നത് കണ്ട് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് കണ്മണി. കൃഷിന്റെ മറ്റൊരു മുഖമാണ് കണ്മണി കാണുന്നത്. എന്റെ കൃഷ് സാർ ഇത്രയും തങ്കപ്പെട്ടവനായിരുന്നു എന്ന് കണ്മണി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. കൃഷ്ണന്റെ കണ്ണുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കണ്മണി തന്നെ തുറച്ചു നോക്കുന്ന കണ്ട കൃഷി പിന്നെ കണ്മണിയോട് എന്ത് പറ്റി, എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കണ്മണി ഏ ഒന്നുമില്ല സാറെന്ന് പറയുകയാണ്. തുടർന്ന് കണ്മണി പിന്നെ കൃഷ്ണനോട് പാവം സാർ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഈ കഷ്ടപ്പാടുകളെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ അത് കേട്ട് കൃഷി തമാശ രൂപയാണ് പിന്നെ കണ്മണിയോട് എന്ത് ചെയ്യാൻ കണ്മണി, തലയിലെഴുത്ത് അതായി പോയില്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണിക്ക് വിഷമമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കണ്മണിയോട് എടോ ഞാനൊരു തമാശ പറഞ്ഞാണെന്ന് പറയുകയാണ്. തുടർന്ന് കണ്മണി വീണ്ടും അടുത്ത സംശയം ചോദിക്കുകയാണ്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് സാർ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? ഞാൻ ആ ഗുണ്ടകളുടെ ഗോഡൌണിന്റെ അകത്ത് പെട്ടിരിക്കുകയാണെന്ന് സാർ എങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കണ്മണിയോട് പിന്നെ കൃഷ്ണ പറയുന്നത് അതൊക്കെ എന്റെ സിക്സ്ത് സെൻസ് ആണെന്ന് പറയുകയാണ്. നമുക്കിടയിൽ ചെറിയൊരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം എന്ന് പറയുകയാണ്. അന്നൊരു ദിവസം രാത്രി കണ്മണി കമ്പനിയിൽ നമ്മുടെ കമ്പനിയിൽ ഓഫീസിൽ ഒറ്റയ്ക്കിരുന്ന് പണിയെടുക്കുന്ന സമയത്ത് ഞാൻ ഓഫീസിലേക്ക് വന്നില്ലേ, ഞാൻ കണ്മണി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതല്ലല്ലോ, അതാ പറഞ്ഞത് നമുക്കിടയിൽ ഒരു ടെലിപ്പതി വർക്ക് ആകുന്നുണ്ടെന്ന് പറയുകയാണ് കൃഷ്ണ കണ്മണിയോട്. തുടർന്ന് കണ്മണി പിന്നെ കൃഷ്ണനോട് നന്ദി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കണ്മണിയോട് ഇങ്ങനെ എല്ലാത്തിനും നന്ദി പറയാനാണെങ്കിൽ എന്റെ ജീവനെ പലതവണ കണ്മണി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അതിനൊക്കെ ഞാൻ വലിയൊരു നന്ദി തന്നെ പറയേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്മണി അടിക്കാൻ കൈയോങ്ങുകയാണ്, തമാശയ്ക്കാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കണ്മണിയോട് മറ്റൊരു കാര്യം പറയുകയാണ്. കണ്മണിക്കൊരു അപകടം സംഭവിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നു പോയെന്ന് പറയുകയാണ്. എനിക്കത് പറയാൻ സാധിക്കുന്നില്ല, എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന്, പക്ഷെ ഞാനാകെ തകർന്നു പോയെന്ന് പറയുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ തകരുന്നത്, ഇതിനു മുമ്പേ ഞാൻ ഇതുപോലെ തകർന്നത് കൃപയ്ക്ക് ആക്സിഡന്റ് സംഭവിച്ചെന്ന് അറിഞ്ഞപ്പോഴാണ്. എനിക്ക് തന്നെ എന്തോ സംഭവിച്ച പോലെയായിരുന്നു, എന്റെ ഒരു ഭാഗം മൊത്തമായിട്ട് അടർന്നു പോയൊരു ഫീൽ ആയിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ അങ്ങനെയൊന്ന് പറയണേ, എനിക്ക് കരച്ചിൽ വരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒരു നിമിഷം സൈക്കോ വരുണായി മാറുകയാണ്. കണ്മണി ധൈര്യമായിട്ട് കരഞ്ഞോളൂ, കണ്മണിയുടെ കരച്ചിൽ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. കണ്മണി കരഞ്ഞാലല്ലേ ആ കണ്ണുനീര് തുടയ്ക്കാൻ എനിക്ക് സാധിക്കൂ. എനിക്ക് കണ്മണിയുടെ കണ്ണുനീര് തുടയ്ക്കണം കണ്മണി, കണ്മണി കരയൂ കണ്മണി, പ്ലീസ് കണ്മണി.
ഇത് പറഞ്ഞുകൊണ്ട് കൃഷ കണ്മണിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പിന്നെ പറയുന്നത്, ഞാൻ കണ്മണിയെ ഒരാപത്തിനും വിട്ടുകൊടുക്കില്ല എന്ന് പറയുകയാണ്. ഒരു ഗുണ്ടയ്ക്കും ഒരാപത്തിനും ഞാൻ എന്റെ കണ്മണിയെ വിട്ടുകൊടുക്കില്ല എന്നും ഇതുപോലെ ഞാൻ കണ്മണിയെ പൊതിഞ്ഞു പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കണ്മണിയെ ചേർത്ത് നിർത്തുകയാണ് കൃഷ്. എന്നാൽ ഈ സമയത്ത് സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ കൊതുകുത്തി ഒരു ആന അലറി വിളിച്ച് കരയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണിക്ക് പേടിയാവുകയാണ്. kanmani വേഗം തന്നെ ചാടി എഴുന്നേൽക്കുകയാണ്. പേടിച്ചിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കണ്മണിയോട്, kanmani എന്തിനാണ് പേടിക്കുന്നത്, അതൊരു ആന കരഞ്ഞതല്ലേ? എന്നാൽ അത് കേട്ട് kanmani, എനിക്ക് ആനയെ പേടിയാണ് സാർ എന്ന് പറഞ്ഞ് വീണ്ടും കരയാൻ നിൽക്കുകയാണ് kanmani. തുടർന്ന് കൃഷി പിന്നെ കണ്മണിയെ ചേർത്ത് പിടിച്ച് കണ്മണിയെ ആശ്വസിപ്പിക്കുകയാണ്. നമ്മൾ ആനയുടെ വാസസ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്, നമ്മളാണ് കാട്ടിലേക്ക് വന്നിരിക്കുന്നത്, നമ്മളിവിടെ വന്നിരുന്ന് കരഞ്ഞിട്ട് പേടിച്ചിട്ടോ കാര്യമില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് വീണ്ടും ആന കരയുകയാണ്. എന്നാൽ അത് കേട്ട് പേടിച്ച് kanmani വേഗം തന്നെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണന് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ്ണൻ കണ്മണിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം കൃഷി കണ്മണിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ആ നിപ്പ് നിൽക്കുകയാണ്. ഈശ്വര, ആന കരച്ചിൽ നിർത്തല്ലേ എന്നായിരിക്കും കൃഷ്ണന്റെ മനസ്സിൽ. തുറന്നു കാണിക്കുന്ന കണ്മണിയുടെ മൂന്നമ്മായിമാരുമാണ്. കണ്മണിയുടെ മൂന്നമ്മായിമാര് കൃഷ്ണനെ കുറിച്ചും കണ്മണിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ രണ്ടുപേരും കാട്ടിൽപ്പെട്ടത് അവരവരുടെ ഭാവനയിൽ കാണുകയാണ്. സുലോചന ഇങ്ങനെ റൊമാൻറ്റിക് മൂഡിലാണ് അത് പറയുന്നത്. അങ്ങനെ കാട്ടിൽ രണ്ടുപേരും ഒറ്റയ്ക്ക്, ചുറ്റും മയിലുകൾ നൃത്തം വെക്കുന്നു, കുയിലുകൾ പാട്ട് പാടുന്നു, അരുവിയിൽ വെള്ളം കളകളാന്ന് പറഞ്ഞ് ഒഴുകുന്നു, അതിൽ മീനുകൾ നീന്തി കളിക്കുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ശാന്തമ്മ പിന്നെ സുലോചനയോട്, എടി നീ ഇത് എന്ത് കോക്കനട്ടൊക്കെയാണ് പറയുന്നത്? അവര് പോയിരിക്കുന്നത് കാട്ടിലേക്കാണ്, അല്ലാതെ ഹണിമൂൺ കോട്ടേജിലേക്കല്ല അവര് പോയിരിക്കുന്നത്. അവിടെ പട്ടിണി കിടക്കുന്ന വല്ല സിംഹവും പുലിയും എല്ലാം ഉണ്ടാകും. അതും അല്ലെങ്കിൽ രാത്രി ഉറക്കം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആനയുണ്ടാകും. അതും അല്ലെങ്കിൽ വല്ല വിഷപ്പാമ്പോളോ ജന്തുക്കളെല്ലാം ഉണ്ടാകും. എന്നാൽ അത് കേട്ട് സുലോചനയാകെ പേടിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സത്യഭാമ പിന്നെ ഇവരോട് പറയുന്നത്, ഇന്ന് കൃഷ്ണി കണ്മണിയുടെ ആദ്യരാത്രി ആയിരിക്കുമെന്ന് പറയുമ്പോൾ സുലോചന അതെങ്ങനെ ശരിയാകും, ഇത് അവരുടെ ആദ്യരാത്രി ഒന്നുമല്ല എന്ന് പറയുകയാണ്. ഒരു പക്ഷെ ചിലപ്പോൾ ഇത് അവരുടെ അമ്പതാമത്തെ ആദ്യരാത്രിയോ അതല്ലെങ്കിൽ എഴുപത്തിയഞ്ചാമത്തെ ആദ്യരാത്രിയൊക്കെ ആയിരിക്കും എന്ന് പറയുകയാണ്. ഇതിനു മുമ്പ് ഓഫീസിൽ വെച്ച് കൃഷ്ണൻ kanmani ഒറ്റയ്ക്കായിരുന്നല്ലോ, അന്നായിരിക്കും അവരുടെ ആദ്യരാത്രി. എന്നാൽ അത് കേട്ട് ശാന്തമ്മ, ഏ അങ്ങനെയല്ല, കൃഷ്ണന്റെ വീട്ടിൽ kanmani ഒറ്റയ്ക്കുണ്ടായിരുന്നല്ലോ, അപ്പോഴായിരിക്കും കൃഷ്ണനി കണ്മണിയുടെ ആദ്യരാത്രി എന്ന് പറയുകയാണ്. എന്നാലും കൃഷ്ണൻ kanmani ഇന്ന് രാത്രി കാട്ടിൽ ഒറ്റയ്ക്കാണ്. രണ്ട് യുവമിഥുനങ്ങൾ ഇന്ന് കാട്ടിൽ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക? എന്നാൽ അത് കേട്ട് സത്യഭാമ, നമ്മുടെ ധനലക്ഷ്മി പറഞ്ഞത് സത്യമാകുമോ? കൃഷ കണ്മണിയെ ഗർഭിണിയാക്കുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൃഷി കണ്മണിയെ ഉപേക്ഷിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സത്യഭാമ, ശകുന്തളയെ ഉപേക്ഷിച്ച ദുഷ്യന്തനാകുമോ നമ്മുടെ കൃഷ്? ഏ നമ്മുടെ കൃഷ് സാർ അത്രക്കാരനൊന്നുമല്ല, ഇത് ധനലക്ഷ്മിക്ക് അസൂയ കൊണ്ട് പറഞ്ഞതാണെന്ന് പറയുകയാണ്. നമ്മുടെ കൃഷ് വളരെ മാന്യനാണെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് അമ്മായിമാര് പിന്നെ ചോദിക്കുന്നത്, ഇപ്പോൾ കാട്ടിൽ കൃഷും കണ്മണിയും എന്ത് ചെയ്യുകയായിരിക്കും എന്ന് ചോദിക്കുകയാണ്. ഇതും ചോദിച്ചുകൊണ്ട് മൂന്ന് പേരും അത് ഭാവനയിൽ കാണുകയാണ്. തുറന്നു കാണിക്കുന്നത് വീണ്ടും കൃഷ്ണയും കണ്മണിയുമാണ്. രണ്ടുപേരും കാട്ടിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. നേരത്തെ പിടിച്ചതാണ്, ആ പിടി ഇപ്പോഴും വിട്ടിട്ടില്ല. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് kanmani കൃഷ്ണനെ വിടുകയാണ്. അയ്യോ സാർ എന്ന് പറഞ്ഞ് വിടുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ കണ്മണിയോട്, kanmani എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ ഈ കാലാവസ്ഥയുടെ തണുപ്പൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. കണ്മണിയുടെ ചൂട് കാരണം ആ തണുപ്പൊന്നും എന്നെ ഏശിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണിക്ക് ചെറിയൊരു നാണം വരികയാണ്. kanmani ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൃഷി kanmani വീണ്ടും മുഖത്തോട് മുഖം നോക്കി രണ്ടുപേരുടെയും കണ്ണുകൾ ഇങ്ങനെ പരസ്പരം ലോക്കിട്ട് നിൽക്കുകയാണ്. തുടർന്ന് കൃഷി തന്റെ മുഖം കണ്മണിയോട് അടുപ്പിക്കുകയാണ്. അങ്ങനെ കൃഷി കണ്മണിയെ ഉമ്മ വയ്ക്കാൻ തന്റെ ചുണ്ടുകൾ കണ്മണിയുടെ മുഖത്തേക്ക് ഇങ്ങനെ അടുപ്പിക്കുകയാണ്. ഇപ്പോൾ ഉമ്മ വയ്ക്കും, ഇപ്പോൾ ഉമ്മ വയ്ക്കും എന്ന രീതിയിൽ ഇങ്ങനെ രണ്ടുപേര് നിൽക്കുകയാണ്. കാടായത് കൊണ്ട് കുഴപ്പമില്ല. സ്വർഗത്തിന്റെ കട്ടുറുമ്പാകാൻ കോളിംഗ് ബെല്ലോ മൊബൈൽ ഫോണോ ഒന്നും ശല്യമുണ്ടാക്കാൻ വരില്ല. പക്ഷെ ആന ആനയെ സൂക്ഷിക്കണം. ആന കൃഷി തന്റെ ചുണ്ട് കണ്മണിയുടെ ചുണ്ടിനോട് ഇങ്ങനെ അടുപ്പിക്കുകയാണ്. ഇപ്പോൾ കിട്ടുമെന്ന രീതിയിലാണ് kanmani കൃഷി ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ കൃഷി കണ്മണിയുടെ ചുണ്ടിൽ ഉമ്മ വയ്ക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് കൃഷി കണ്മണിയുടെ ചുണ്ടിൽ ഉമ്മ വയ്ക്കുകയാണ്. ഉമ്മ വെച്ചപ്പോൾ തന്നെ കണ്മണിക്ക് ചെറിയൊരു ഷോക്ക് കിട്ടുകയാണ്. അങ്ങനെ ഉമ്മ വെക്കുമ്പോൾ തന്നെ kanmani അയ്യോ സാറെന്ന് പറഞ്ഞ് ഒന്ന് നോർമൽ ആവുകയാണ്. തുടർന്ന് കൃഷി ചെറിയൊരു ചമ്മലോട് കൂടി നിൽക്കുകയാണ്. kanmani ചെറിയൊരു ചമ്മലോട് കൂടി നിൽക്കുകയാണ്. തുടർന്ന് kanmani പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ maanasa മേഡത്തെ ഓർക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ മാനസികയെല്ലാം ഞാൻ എന്നേ മറന്നു കഴിഞ്ഞു kanmani എന്ന് പറയുകയാണ്. മാനസികമായിട്ടുള്ള ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കൃഷ വീണ്ടും കണ്മണിയോട് പറയുകയാണ്. ഞാൻ കണ്മണിയോട് പറഞ്ഞിട്ടില്ല എനിക്ക് മാനസിക ഇഷ്ടമല്ല എന്ന്, ഞാൻ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് kanmani പിന്നെ കൃഷ്ണയോട് നമുക്ക് ആ ടോപ്പിക് സംസാരിക്കണ്ട, നമുക്ക് ആ ടോപ്പിക് വിടാമെന്ന് പറയുമ്പോൾ കൃഷി പിന്നെ കണ്മണിയോട് എങ്കിൽ kanmani തന്നെ പറഞ്ഞോളൂ, നമുക്ക് എന്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് kanmani പിന്നെ കൃഷ്ണയോട് അയ്യോ സാർ നമുക്ക് ഇനി ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട കൃഷി പിന്നെ കണ്മണിയോട് ഇവിടെ നിന്ന് രക്ഷപ്പെടുന്ന കാര്യം നാളെ രാവിലെ ചിന്തിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഈ രാത്രി എന്തായാലും ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. നാളെ രാവിലെ ആകട്ടെ എന്റെ മൊബൈലിലെ കോമ്പസ് ഉപയോഗിച്ച് നടക്കാമെന്ന് പറയുകയാണ്. നമുക്ക് പടിഞ്ഞാറ് നോക്കി നടക്കാമെന്ന് പറയുകയാണ്. പടിഞ്ഞാറാണല്ലോ അറബിക്കടലുള്ളത്, നമുക്ക് പടിഞ്ഞാറ് നോക്കി നടക്കാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് kanmani ആമ്പട ബുദ്ധിമാനെ, ഇത്രയ്ക്ക് ബുദ്ധിയൊക്കെ സാറിനുണ്ടായിരുന്നു എന്ന് ചോദിച്ച് കളിയാക്കുകയാണ് കൃഷ്ണനെ. എന്നാൽ ഈ സമയത്ത് kanmani പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ, സാർ അത് കേൾക്കുന്നില്ലേ, ഒരു വെള്ളം ഒഴുകുന്ന സ്വരം ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, സാർ അത് കേൾക്കുന്നില്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ ഇങ്ങനെ ചെവി കൂർപ്പിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണനോട് പിന്നെ kanmani അവിടെ എവിടെയോ ഒരു അരുവിയുണ്ടെന്ന് പറയുകയാണ്. നമുക്ക് കാര്യം ചെയ്താലോ, നമുക്ക് അങ്ങോട്ട് പോയാലോ, നമുക്ക് എന്തെങ്കിലും കുടിച്ചിന്ന് രാത്രി കിടന്നുറങ്ങാമെന്ന് പറയുകയാണ്. ആ വെള്ളമെങ്കിലും കുടിച്ച് കിടന്നുറങ്ങാമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ ആ ടോർച്ച്, ആ മൊബൈലിലെ ടോർച്ച് കത്തിച്ച് കണ്മണിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ അരുവി അന്വേഷിച്ചിറങ്ങുകയാണ്. തുറന്ന് കാണിക്കുന്നത് ആന്റിയമ്മയാണ്. maanasa ആന്റിയമ്മയ്ക്ക് കോൾ വിളിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത ആന്റിയമ്മയോട് പിന്നെ maanasa ഞാൻ കുറെ നേരമായി കൃഷ്ണ വിളിക്കുന്നു, കൃഷ്ണ എന്താണ് ഫോണിൽ കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ മാനസിയോട് പിന്നെ ആന്റിയമ്മ പറയുന്നത് നീ കൃഷ്ണ വിളിക്കാനാണെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് കാര്യമില്ല, കൃഷ്ണ ഇപ്പോഴുള്ളത് വീട്ടിലല്ല കാട്ടിലാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് maanasa എന്തോന്ന് കാട്ടിലോ, ആന്റിയമ്മ എന്താണ് എന്നെ കളിയാക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ പിന്നെ മാനസിയോട് ഞാൻ കളിയാക്കിയതല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. കൃഷി ഇപ്പോൾ കാട്ടിലാണ്, കൃഷി kanmani അന്വേഷിച്ച് കാട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് maanasa, ഒന്നും മനസ്സിലാകാതെ. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട്, ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞതാണ് ബാംഗ്ലൂരിലെ ജോലി എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരാൻ. എന്നാൽ അത് കേട്ട് മാനസിക്ക് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ്. തുടർന്ന് maanasa പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മ ഇത് എന്തൊക്കെയാണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ പിന്നെ മാനസിയോട്, നീ കമ്പനിയുടെ ജി എം ആയിട്ട് ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ കമ്പനിയിൽ നിന്ന് ഇന്ന് കണ്മണിയെ പുറത്താക്കി, പക്ഷെ kanmani തെറ്റ് ചെയ്തില്ല എന്ന് മനസ്സിലാക്കി കമ്പനി കണ്മണിയെ വീണ്ടും ജോലിക്ക് തിരിച്ചെടുത്തു എന്ന് പറയുകയാണ്. പക്ഷെ അതിനുശേഷം ബലരാമന്റെ ഗുണ്ടകൾ കണ്മണിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുകയാണ്. ആ kanmani അന്വേഷിച്ച് കൃഷി കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ ബലരാമന്റെ ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ കൃഷ്ണയും കണ്മണിയും കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ കാട്ടിലാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് maanasa. എന്നാൽ അത് കേട്ട് maanasa, അയ്യോ ആന്റിയമ്മേ അത് ശരിയാകില്ല, കൃഷ്ണൻ kanmani രാത്രി ഒറ്റയ്ക്ക് കാട്ടിൽ പെടുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. അവരെനിക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ ആന്റിയമ്മ പിന്നെ മാനസിയോട്, അന്ന് കൃഷി കണ്മണിയെ കെട്ടിപ്പിടിച്ചത് ആ പ്രോജക്റ്റിന്റെ ആ ഡിസൈനിന്റെ കാര്യത്തിൽ തന്നെയാണ്, എനിക്ക് അത് യാതൊരു സംശയവുമില്ല എന്ന് പറയുകയാണ്. കണ്മണിക്ക് ആരെ എവിടെ നിർത്തണമെന്നൊക്കെ കണ്മണിക്ക് വ്യക്തമായിട്ട് അറിയാം, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ kanmani നല്ല വിശ്വാസമാണെന്ന് പറയുകയാണ് ആന്റിയമ്മ. അതുകൊണ്ട് നീ അതോർത്തൊന്നും പേടിക്കണ്ട, കാട്ടിലൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് മാനസിക്ക് ധൈര്യം കൊടുക്കുകയാണ് ആന്റിയമ്മ. തുടർന്ന് maanasa പിന്നെ ആന്റിയമ്മയോട് ആന്റി കൃഷിന്റെ വിവാഹം നടക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ, ഇല്ലാതെ പിന്നെ നിന്റെ കൃഷിന്റെ വിവാഹം നടക്കുമെന്ന് പറയുകയാണ്. കൃഷി നിനക്കുള്ളതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക്ക് സന്തോഷമാവുകയാണ്. ആന്റിയമ്മ എന്താ പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞെന്ന് പറയുമ്പോൾ ആന്റിയമ്മ വീണ്ടും മാനസിയോട് കൃഷി നിനക്കുള്ളതാണ്, നീ തന്നെ കൃഷ്ണ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട മാനസിക്ക് സന്തോഷമാവുകയാണ്. കൃഷി മാനസിക്കുള്ളതാണെന്ന് വീണ്ടും വീണ്ടും ആന്റിയമ്മയെ കൊണ്ട് പറയിപ്പിച്ച് അത് കേട്ട് ഇങ്ങനെ ആശ്വസിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ് maanasa. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ maanasa കൃഷ്ണ സ്വപ്നം കണ്ടു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷി വരികയാണ്. മാനസയുടെ മുറിയിലേക്ക് കൃഷി വരികയാണ്. maanasa കാണുന്ന സ്വപ്നമാകാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ maanasa നിന്ന് സ്വപ്നം കാണുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.